ബംഗളൂരുവിലേക്കുള്ള നവകേരള ബസിന്റെ പ്രതിദിന സർവീസിന് തുടക്കമായി. Kozhikode നിന്ന് പുലർച്ചെ 4-ന് പുറപ്പെട്ട ബസ് 11:30-ക്ക് ബംഗളൂരുവിലെത്തും. താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂരു വഴിയാണ് സർവീസ്. ഉച്ചയ്ക്ക് 2:30-ക്ക് ബംഗളൂരുവിൽ നിന്ന് യാത്ര ആരംഭിച്ച് രാത്രി 10-ന് ബസ് Kozhikode ഉം തിരിച്ചെത്തും. VS Ranjith തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച 1,16,00,000 ബസ്സാണ്. ഈ ബസ് എന്ത് ചെയ്യുന്നൊരു വലിയ തർക്കമുണ്ടായിരുന്നു, മ്യൂസിയത്തിൽ വെക്കണമെന്നൊക്കെ. ഇപ്പോൾ ഈ ബസ് Kozhikode നിന്ന് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുകയാണ്. ആദ്യത്തെ സർവീസാണ് 25. മുഖ്യമന്ത്രിയുടെ സീറ്റാണിത്. മുഖ്യമന്ത്രിയുടെ സീറ്റ് നമ്പർ 25 ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആരാണ് ഈ മുഖ്യമന്ത്രിയുടെ സീറ്റിൽ ഇരിക്കുന്ന യാത്രക്കാരൻ എന്നുള്ളത് വലിയ കൗതുകമാണ്. ഈ സീറ്റ് ഇങ്ങനെ കറങ്ങുന്ന സീറ്റായിരുന്നു നേരത്തെ. മുഖ്യമന്ത്രി ഇരിക്കുന്ന സമയത്ത് നേരത്തെ കറങ്ങി ഈ മന്ത്രിമാരെ അഭിമുഖമായിട്ട് മീറ്റിങ്ങിനൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഈ 25-ാമത്തെ സീറ്റിൽ ആരാ വന്നത്?
25-ഓ? 25-ൻ്റെ ആൾ പുറത്തുണ്ട്.
26 സീറ്റും ഫുള്ളാണ് ഇന്നലെ.
ഓ,
തിരിച്ചു വരുന്നത്
തിരിച്ചും ഏകദേശം ഫുള്ളായിട്ടുണ്ട്.
എത്ര ദിവസത്തേക്ക് ഫുള്ളായി?
ഒരു തൊട്ടടുത്ത ദിവസങ്ങൾ 4-5 ദിവസം കഴിഞ്ഞ് ഫുള്ളായി.
ഫുള്ളാണല്ലേ? ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി തിരിച്ചു വരും.
ഓ, 2:30 11:30-ക്ക്.
അപ്പോൾ എത്ര മണിക്ക് അവിടെ എത്തുക? അപ്പോൾ സാധാരണ വോൾവോ ബസ്സുകളിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ബെൻസിലെ യാത്ര എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഇത് എപ്പോൾ ബുക്ക് ചെയ്തേട്ടാ?
ഞാൻ 2 ദിവസം മുമ്പ്.
ഈ മുഖ്യമന്ത്രിയൊക്കെ സഞ്ചരിച്ച ബസ് എന്ന് അറിഞ്ഞിട്ട് തന്നെ ബുക്ക് ചെയ്തതാണോ?
അല്ല, അങ്ങനെ ആദ്യം ഇതിൽ യാത്ര ചെയ്യാം എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ.
ബാംഗ്ലൂരിലേക്ക് യാത്ര തീരുമാനിച്ചപ്പോൾ തന്നെ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരുന്നു.
അല്ല, ഞാൻ 10-ാം തീയതി യാത്ര പ്ലാൻ ചെയ്തതാണ്. പക്ഷേ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് പിന്നെ യൂട്യൂബിനകത്ത് നിന്ന് ഇങ്ങനെ ഒരു പിന്നെ ഇൻറ്റിമേഷൻ കിട്ടി, ഇങ്ങനെ യാത്ര പുറപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി. ഇപ്പോൾ നിങ്ങൾ മീഡിയക്കാരും വന്നത് ആ ഒരു ക്യൂരിയോസിറ്റി കാരണമാണല്ലോ. ആ റീസൺ തന്നെ ഇതിനകത്ത് ബുക്ക് ചെയ്യാനുള്ള കാരണം. ഒരു 200 രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ. സാധാരണ 900 രൂപയാണ് മൾട്ടി ആക്സിലിൻ്റെ ടിക്കറ്റ് ഫെയർ വരുന്നത്. ഇത് 1259 വന്നത്.
സീറ്റിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
സോഫാർ ഓക്കെ. പക്ഷേ ഇതുവരെ എയർ കണ്ടീഷൻ പെർഫെക്റ്റ് ആയിട്ടില്ല. എല്ലാ ആൾ ഹ്യൂമിഡിറ്റി കൂടിയതുകൊണ്ടായിരിക്കാം.
ആളുകൾ കൂടിയുണ്ട്.
ഏതായാലും നല്ല യാത്രയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഈ സീറ്റിംഗ് ഒക്കെ കുറച്ചുകൂടി കംഫർട്ടാണെന്നാണ് തോന്നുന്നത്. പിന്നെ അംഗപരിമിതരായ ആളുകൾക്ക് ഇതിനകത്ത് കയറാനുള്ള സൗകര്യമൊക്കെ കുറച്ചുകൂടി സൗകര്യമുണ്ട്. അതുപോലെ ബാത്റൂം ഫെസിലിറ്റി ഉണ്ട്. അതൊക്കെയാണ് ഈ ബസ്സിനെ പെർഫെക്റ്റ് ആക്കുന്നത് അല്ലെങ്കിൽ വ്യത്യസ്തമാക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ സീറ്റിലെ യാത്രക്കാരൻ കൂടി ഇതിൽ കയറി കഴിഞ്ഞാൽ യാത്ര പുറപ്പെടാമെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ സീറ്റിലെ യാത്രക്കാരനെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. സീറ്റ് നമ്പർ 25-ൻ്റെ ആളെയും കൂടി കിട്ടിയിട്ടുണ്ട്. ഈ 25 മുഖ്യമന്ത്രിയുടെ സീറ്റാണെന്ന്
അല്ല, ഞാൻ ആ നോക്കിയത് രണ്ടാമത്തെ സീറ്റായിരുന്നു. മുഖ്യമന്ത്രി സീറ്റാന്ന് അറിയില്ലായിരുന്നു. കാരണം രണ്ടാമത്തെ സീറ്റാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഉണ്ടാവുമല്ലോ. ഇത് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടാൽ നമ്മൾ ഫസ്റ്റ് സീറ്റിൽ ഒരു പുഷ് കിട്ടുമല്ലോ, സ്റ്റഡിയല്ലോ. അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. മുഖ്യമന്ത്രിയുടെ സീറ്റ് ഞാൻ ഒന്നാന്നാണ് വിചാരിച്ചത്. ഞാൻ രണ്ടാമത്തെ സീറ്റാണ്.
മുഖ്യമന്ത്രിയുടെ സീറ്റിലിരിക്കുന്ന യാത്രക്കാരാണ്. പേരെന്താ?
അജിൻ.
അപ്പോൾ ഈ യാത്ര ശരിക്കും പറഞ്ഞാൽ നേരത്തെ നവകേരള ബസ്സിൻ്റെ എല്ലാ യാത്രകളും വിവാദമായിരുന്നു. ഇത് വിവാദങ്ങളില്ലാതെ ഈ ബസ് ബംഗളൂരുവിലേക്ക് പുറപ്പെടുകയാണ്. പുലർച്ചെ 4 മണിക്ക് പുറപ്പെടുന്നു, ഉച്ചകൂടി അവിടെ എത്തും. 2:30 മണിക്ക് തിരിച്ച് Kozhikode ട്ടേക്കും ഈ ബസ് വരും എന്നുള്ളതാണ്.
ക്യാമറമാൻ ഷബീർ വടക്കേങ്ങറക്കൊപ്പം KSRTC സ്റ്റാൻഡിൽ നിന്നും VS Ranjith, reporter in reporter.